റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ യു എസിലേക്ക് ചുവട് മാറ്റുന്നു. റഷ്യൻ ക്രൂഡ് ഓയിലിനെതിരെ ഉപരോധം കർശനമാക്കിയതോടെയാണ് യു എസിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികൾ തയ്യാറെടുക്കുന്നത്. പ്രതിദിനം ഇരുപത്തി അയ്യായിരം ബാരൽ ക്രൂഡ് ഓയിൽ അടുത്ത മാസം മുതൽ യു എസിൽ നിന്ന് ഇന്ത്യയിലെത്തും. റഷ്യൻ എണ്ണയുടെ നീക്കം തടസ്സപ്പെടുത്തുമെന്ന് ഭീഷണിയുള്ളതിനാൽ ലോകത്തെ തന്നെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യ വിവിധ രാജ്യങ്ങളിൽ നിന്നായി എണ്ണ ശേഖരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എഴുപത്തിയാറ് ലക്ഷം ബാരൽ എണ്ണയുമായി മൂന്ന് കപ്പലുകൾ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടതായി ഷിപ്പ് ട്രാക്കിംഗ് കമ്പനി പറയുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ്, വിറ്റോൾ, ഇഗ്നോർ, സിനോക്കോർ തുടങ്ങിയ കമ്പനികളാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് കപ്പൽ ചാർട്ടർ ചെയ്തിട്ടുള്ളത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തത് ഇന്ത്യയായിരുന്നു. റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകൾക്കെതിരെ ആക്രമണമുണ്ടായതും കനത്ത ഉപരോധത്തെ തുടർന്ന് ഉൽപാദനം കുറച്ചതും ആഗോള വിപണിയിൽ എണ്ണ വില വർദ്ധിക്കാനിടയാക്കി. രണ്ടാം ദിവസവും വില ഉയർന്നതോടെ ബാരലിന് എൺപത്തിയാറ് പോയിന്റ് ഒൻപത് എട്ട് ഡോളർ നിലവാരത്തിലെത്തി. റഷ്യൻ റിഫൈനറികൾക്ക് നേരെ ഉക്രൈൻ ആക്രമണം തുടരുകയാണ്. ശനിയാഴ്ചയുണ്ടായ തീപിടുത്തത്തിൽ റഷ്യയിലെ റിഫൈനറിയുടെ പ്രവർത്തനശേഷി പകുതിയായി കുറച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.